നമസ്കാരം. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കൊടുങ്കാറ്റുകൾക്ക് പേരിടാറുണ്ട്, ഓരോ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ പേര്. അത്തരത്തിൽ ഒരു പേരിട്ടാണ് വാസ്തവത്തിൽ സിദ്ധാർത്ഥിനെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. സിദ്ധാർത്ഥ് കൊടുങ്കാറ്റ്. അത്രയും വലിയൊരു കൊടുങ്കാറ്റായി അത് ആഞ്ഞടിക്കുകയാണ്. സാധാരണക്കാരുടെ മനസ്സിലേക്ക് സിദ്ധാർത്ഥിൻ്റെ താടി വെച്ച ആ രൂപം കടന്നു കയറിയിരിക്കുന്നു. സ്ത്രീകൾ കരയുന്നു, കുട്ടികൾ ശപിക്കുന്നു. അത്രമാത്രം ഭയാനകമായ അനുഭവമാണ് മലയാളികളുടെ മനസ്സിലേക്ക്, നെഞ്ചിലേക്ക് ഒരു തീമഴയായി സിദ്ധാർത്ഥ് പെയ്തു വീണത്. 4 ദിവസം തുടർച്ചയായി തടവിൽ വെച്ച് പീഡിപ്പിക്കുക, അവൻ്റെ മൊബൈൽ ഫോൺ പോലും കൈവശപ്പെടുത്തുക, പരസ്യമായി വിചാരണ ചെയ്യുക, കൈകാലുകൾ കെട്ടിയിട്ടതിന് ശേഷം നഗ്നനാക്കി ബെൽറ്റ് കൊണ്ട് മർദ്ദിക്കുക, ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്ത് വെച്ചും ഹോസ്റ്റലിൻ്റെ പരിസര പ്രദേശത്തെ കുന്നിൻ പുറത്തും വാട്ടർ ടാങ്കിന് സമീപവുമൊക്കെ തുടർച്ചയായി മർദ്ദിക്കുക. അങ്ങനെ മർദ്ദിച്ച് മർദ്ദിച്ച് അവനെ കൊന്നുകളയുക. മരണം ഉറപ്പായപ്പോൾ കെട്ടിത്തൂക്കി പരിഹസിക്കുക. എന്നിട്ട് എല്ലാ തെളിവുകളും നശിപ്പിച്ച് ആത്മഹത്യയാണ് എന്ന് വിധിയെഴുതുക. യൂണിവേഴ്സിറ്റി അധികാരികളും കോളേജ് അധികാരികളുമെല്ലാം SFI ക്രിമിനലുകൾക്ക് കൊടിപിടിച്ചുകൊണ്ട് ആത്മഹത്യയാണ് എന്ന് നിസ്സംശയം പറയുകയും ഒടുവിൽ പോലീസ് ആ തിരക്കഥ തന്നെ അവരുടെ കേസ് ഡയറിയിൽ എഴുതി വയ്ക്കുകയും ചെയ്യുക. എന്നിട്ട് വിവരം ആരും അറിയാതെ ഒരാഴ്ചയോളം വൈകിപ്പിക്കുക. അഥവാ ഇത് ലീക്കായാൽ അവൻ ആത്മഹത്യ ചെയ്തതാണ് എന്നുറപ്പാക്കാൻ മരണത്തിന് ശേഷം അവന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക. അങ്ങനെ പോകുന്നു ഈ ഭീകരതയുടെ ആരെയും കരയിപ്പിക്കുന്ന എപ്പിസോഡുകൾ. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ അവിടുത്തെ സഖാക്കൾ വന്ന് ഞാൻ MSF-കാരനാണ്, ഞാൻ KSU-കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വൃത്തികേടിനെ ന്യായീകരിക്കുക. ഒരു കൂസലുമില്ലാതെ, മനുഷ്യത്വം ലെവലേശമില്ലാത്ത ചില കുട്ടി സഖാക്കൾ ഇന്നലെ അവിടെ ഇരുന്നു കൊണ്ട് SFIയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. അവരൊക്കെ പറയുന്നു എല്ലാ സംഘടനയിലും പെട്ടവർ ഉണ്ടായിരുന്നത്രേ. പക്ഷേ ഇവറ്റകൾക്കറിയാം കഴിഞ്ഞ 20 വർഷമായി അവിടെ തെരഞ്ഞെടുപ്പ് പോലുമില്ല, SFIക്കാർ മാത്രമേ അവിടെയുള്ളൂ. നിങ്ങളുടെ മനസ്സിലെ രാഷ്ട്രീയം എന്തുമാകട്ടെ, കോൺഗ്രസ് ആവട്ടെ BJP ആവട്ടെ, നിങ്ങൾ പൂക്കോട്ട് കാമ്പസിലെത്തിയാൽ SFIക്കാരാണ്. പൂക്കോട്ട് കാമ്പസിൽ മാത്രമല്ല, SFIക്ക് മൃഗാധിപത്യമുള്ള മിക്ക കാമ്പസുകളുടെയും സ്ഥിതി അത് തന്നെയാണ്. ആ ഭാഗമായി നിന്നില്ലെങ്കിൽ അവർ ഇല്ലാതാക്കി കളയും. അതുകൊണ്ടാണ് ഈ ഭീകരതയ്ക്കെതിരെ 130 കുട്ടികളും മൗനം പാലിച്ചത്. അതുകൊണ്ടാണ് ഇഞ്ചിഞ്ചായി അവനെ അവർ അടിച്ചു കൊന്നിട്ടും ആരും ശബ്ദമുയർത്താതിരുന്നത്. ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെക്കുറിച്ച് അറിയാത്ത വടക്കേ ഇന്ത്യക്കാരായ ചില വിദ്യാർത്ഥികൾ UGCക്ക് പരാതി കൊടുത്തപ്പോൾ മാത്രമാണ് നമ്മുടെ ചുറ്റിനും നടന്ന ഈ ഭീകരത നമ്മൾ തിരിച്ചറിഞ്ഞത്. ഇത് ആത്മഹത്യയല്ല, വെറും കൊലപാതകവുമല്ല, ആൾക്കൂട്ട വിചാരണ നടത്തിയുള്ള അതിഭയാനകമായ കൊടും കൊലപാതകമാണ്, കൊടും ക്രൂരതയാണ്. ഇതിൽ നിന്നും തലയൂരിപ്പോകാൻ ചെയ്യാവുന്നതെല്ലാം ഇവർ ചെയ്തിരിക്കുന്നു. ഈ വൃത്തികെട്ട ക്രിമിനലുകളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഒപ്പം പോയത് എന്നെ പോലെയുള്ളവർ നല്ല നേതാവേ എന്ന് പറഞ്ഞിരുന്ന ശശീന്ദ്രനാണ്. അതെ, പിണറായിസ്റ്റ് ദൂഷ്യങ്ങളൊന്നും ശശീന്ദ്രനില്ല. ഇപ്പോഴും പാല് കൊടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും സംസ്ഥാന കമ്മിറ്റിയിൽ വരെ എത്തിയിട്ടുള്ളൂ, സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടില്ല. പിണറായിയുടെ മരുമകൻ സെക്രട്ടേറിയറ്റിലും മന്ത്രിസഭയിലും എത്തിയപ്പോൾ ആ മനുഷ്യൻ പാല് കൊടുത്ത് ജീവിക്കുകയാണ്. പക്ഷേ ഈ കൊടും കുറ്റവാളികളെ ചുമന്നുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ചെന്നത് ഈ ശശീന്ദ്രനായിരുന്നു. മജിസ്ട്രേറ്റിന് നട്ടെല്ലുള്ളത് കൊണ്ട് ഇറക്കി വിട്ടു. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, പുറത്തു പോയി നിൽക്കാൻ പറഞ്ഞു. ശശീന്ദ്രന്റെ മുഖം കണ്ടാൽ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കും എന്ന് കരുതിയത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ ഭീകരന്മാരെ സംരക്ഷിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ ഉന്നത നേതാവാണെങ്കിലും വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാവാം ശശീന്ദ്രൻ അങ്ങനെ ചെയ്തത്. ഇങ്ങനെയൊക്കെയാണ് അവർ സംരക്ഷിക്കുന്നത്. അവിടെയാണ് ഒരു കൊടുങ്കാറ്റ് പോലെ ഗവർണറുടെ രംഗപ്രവേശം. പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന, സർവകലാശാലകളിലെ SFI ക്രൂരതയെ ഒതുക്കാൻ ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ഗവർണർ arifmohammadkhan സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് പിന്തുണ കൊടുത്ത് പുറത്തേക്കിറങ്ങിയത് വെറുതെയായിരുന്നില്ല. ഈ കൊടും ക്രൂരതയ്ക്ക് ഒത്താശ പാടിയ ചുക്കാൻ പിടിച്ച സർവകലാശാല വൈസ് ചാൻസലറെ ഞൊടിയിടയിൽ പുറത്താക്കി. MR Saseendranath എന്നാണ് നാണമില്ലാത്ത ആ VCയുടെ പേര്. അയാളൊരു ലജ്ജയുമില്ലാതെ പറയുന്നു, ഞാൻ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും പുറത്താക്കാൻ വേണ്ടി അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്, അതുകൊണ്ട് എനിക്കത് നടത്താൻ കഴിയില്ലെന്ന്. ഈ VC സംഭവം ഉണ്ടായ അന്നു മുതൽ അവിടെയുണ്ട്. 14-ാം തീയതി മുതൽ സിദ്ധാർത്ഥ് പീഡനത്തിനിരയാകുന്നു. 19-ാം തീയതിയാണ് ആ ക്രിമിനലുകൾ അവനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. ആ സമയത്ത് മാനേജ്മെന്റ് കൗൺസിൽ അഭിമുഖത്തിന്റെ ഭാഗമായി ഈ ശശീന്ദ്രനാഥ് അവിടെ ഉണ്ടായിരുന്നു. 21-നാണ് പോകുന്നത്. ഇവനെ കൊന്ന് കെട്ടിത്തൂക്കിയതിനു ശേഷവും മിണ്ടാതിരുന്ന VC, ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാതിരുന്ന VC, ഈ ക്രിമിനലുകളെ കണ്ടെത്താനോ അവരെ സസ്പെൻഡ് ചെയ്യാനോ പുറത്താക്കാനോ ശ്രമിക്കാതിരുന്ന VC, എന്നിട്ടിപ്പോൾ പണി തെറിച്ചപ്പോൾ വിലപിക്കുകയാണ്, ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗവർണർ പുറത്താക്കിയത്രേ, എന്നിട്ട് ഞാൻ ഗവർണർക്കെതിരെ നിയമ പോരാട്ടത്തിനില്ലെന്ന്. എന്ത് നിയമ പോരാട്ടം നടത്താനാണ്? നിയമ പോരാട്ടത്തിന്റെ പേര് പറഞ്ഞ് കോടതിയിലേക്ക് ചെല്ലൂ, കോടതി എടുത്തിട്ട് അലക്കും, കണ്ടം വഴി ഓടേണ്ടി വരും. അറിയാവുന്നതുകൊണ്ട്, കാഞ്ഞ ബുദ്ധിക്കാരനായതുകൊണ്ട്, കാഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. ശശീന്ദ്രനാഥ്, നിങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രതി. നിങ്ങളുടെ കീഴിലെ കോളേജ് ഡീൻ MK Narayanan പറഞ്ഞ വൃത്തികേട് നിങ്ങൾ കേട്ടോ. എൻ്റെ പണി ഹോസ്റ്റലിലെ സെക്യൂരിറ്റി പണി അല്ലത്രേ, ഹോസ്റ്റലിന്റെ വാർഡന്റെ ചുമതല കൂടിയുള്ളയാളാണ്, ഹോസ്റ്റലിനോട് സമീപത്താണ് താമസിക്കുന്നത്. അന്ധമായ കമ്മ്യൂണിസ്റ്റ് ഭീകരത തലയ്ക്ക് പിടിച്ചതുകൊണ്ട് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ടും അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞ് കൊലച്ചിരി ചിരിച്ച ക്രൂരനാണ് ഈ നാരായണൻ. ആ നാരായണനെതിരെ നടപടിയെടുക്കാൻ VCക്ക് സാധിച്ചില്ല.
നാരായണൻ ഇന്നും അഹങ്കാരത്തോടെ സംസാരിക്കുന്നു. ഈ നാരായണന്മാരെ ഒരു ദിവസം പോലും ഇത്തരം അഹങ്കാരം പറഞ്ഞ് ഈ നാട്ടിൽ തുടരാൻ അനുവദിക്കരുത്. പ്രതി ചേർത്ത് പിടിച്ച് അകത്തിടണം. അതിനുള്ള കെൽപ്പും തന്റെ ഇടവും പിണറായിക്കും പിണറായിയുടെ ഗുണ്ടാ പോലീസിനുമില്ല. CBI അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. ഗവർണറിൽ മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ. അദ്ദേഹം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും കത്തെഴുതിയിരിക്കുന്നു. സർവകലാശാലയുടെ നിയമം പറയുന്നത് ഇത്തരം ഭീകരതകൾ ഉണ്ടായാൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സിറ്റിംഗ് ജഡ്ജിമാർ അന്വേഷിക്കണമെന്നുമാണ്. സിറ്റിംഗ് ജഡ്ജിമാർക്ക് തിരക്കാണെന്നറിയാം, പക്ഷെ അവർ അന്വേഷിച്ചാൽ മാത്രമേ ഇവിടെ നീതി കിട്ടൂ. ഇത് കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഏറ്റവും കരാള രൂപമാണ്. ഈ വൃത്തികെട്ട മനുഷ്യക്കോലങ്ങളെ ജീവിതകാലം മുഴുവൻ തടങ്കലിലടക്കണമെങ്കിൽ കോടതി നേരിട്ടിടപെടണം. അല്ലെങ്കിൽ വെറും ആത്മഹത്യാ പ്രേരണയാക്കി റാഗിംഗ് ആക്കി ഇവറ്റകളെല്ലാം രക്ഷപ്പെടും. ഒരുത്തനും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. സിദ്ധാർത്ഥ് എന്ന കൊടുങ്കാറ്റിനെ ശമിപ്പിക്കാൻ കൊടുങ്കാറ്റായി മാറുന്ന ഗവർണർ arifmohammadkhan മാത്രമേ സാധിക്കൂ. അദ്ദേഹത്തിലാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷയത്രയും.